നമസ്കാരം, ഏവർക്കും maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിന്റെ NET MALAYALAM ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് യൂണിറ്റ് 5 FOLKLORE എന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തര മാതൃകകളാണ് പരിചയപ്പെടുന്നത്. NADODI VINJAANEEYAM എന്നാണ് നമ്മുടെ ഇതളിന്റെ പേര്. ഇപ്പോൾ നെറ്റുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ നമ്മൾ പരിശോധിക്കുന്നതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനലിനകത്ത് തന്നെ HSAയുടെയും സെറ്റ്, KTET തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടാതെയുള്ള ചോദ്യങ്ങൾ സെറ്റ്, HSA തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകൾ കൂടി കാണുന്നത് ഉപകാരപ്പെടും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം നോക്കാം. ഒരു ജനതയെക്കുറിച്ചുള്ള ശാസ്ത്രം എന്നതിലുപരി FOLKLORE പാരമ്പര്യ ജനതാശാസ്ത്രവും നാടൻ ഗാനങ്ങളുമാണ് ഫോക്ലോറിനെ നിർവചിച്ചത് ആര് എന്ന ചോദ്യം. ഓപ്ഷൻസ് നോക്കാം. John Bailey, B A Botkin, M K Pinos, H Guster. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. John Bailey, B A Botkin, M K Pinos, H Guster. ആരാണ് ഇത്തരത്തിലൊരു നിർവചനം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ചോദ്യം. അത് ജോൺ ബെയ്ലിയാണ്. ജോൺ ബെയ്ലിയാണ് ഇങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ളത്. വാമൊഴിയിലൂടെയുള്ള സാംസ്കാരിക പാരമ്പര്യത്തെ മുഴുവൻ FOLKLORE ഉൾക്കൊള്ളുന്നു എന്ന് ഫോക്ലോറിനെ നിർവചിച്ചതാര് എന്നുള്ള മറ്റൊരു ചോദ്യം കൂടി നമുക്ക് പരിശോധിച്ചു പോകാം. വാമൊഴിയിലൂടെയുള്ള സാംസ്കാരിക പാരമ്പര്യത്തെ മുഴുവൻ FOLKLORE ഉൾക്കൊള്ളുന്നു എന്ന് ഫോക്ലോറിനെ നിർവചിച്ചത് ആര് ഒരു ചോദ്യം. അതാരാണ്? അത് BA ബോട്ട്കിനാണ്. BA ബോട്ട്കിനാണ് ഇങ്ങനെ ഫോക്ലോറിനെ നിർവചിച്ചിട്ടുള്ളത്. ഫോക്ക് എന്ന പദം ഒരു പൊതു ഘടകമെങ്കിലും ആളുകൾ ഏത് സംഘത്തെയും സൂചിപ്പിക്കാമെന്ന് നിരീക്ഷിച്ചത് ആര്? ഫോക്ക് എന്ന പദം ഒരു പൊതു ഘടകമെങ്കിലും പങ്കിടുന്ന ആളുകളുടെ ഏത് സംഘത്തെയും സൂചിപ്പിക്കാമെന്ന് നിരീക്ഷിച്ചത് ആര് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതാരാണ് ഇങ്ങനെ നിരീക്ഷിച്ചിട്ടുള്ളത്? അത് അലൻ ഡെൻഡിസ് ആണ് ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. ആദിമ മനുഷ്യന്റെ സത്യവും അവക്രമവുമായ പ്രകടനമാണ് FOLKLORE എന്ന് അഭിപ്രായപ്പെട്ടത് ആരാണ്? ആദിമ മനുഷ്യന്റെ സത്യവും അവക്രമവുമായ പ്രകടനമാണ് FOLKLORE എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് ആരാണ്? അത് MK പിനോസയാണ്.
M K Spinoza. M K പിനോസയാണ് കേട്ടോ. അടുത്ത നോക്കാം. ആചാരവിശ്വാസങ്ങളിലൂടെ ബോധപൂർവമായോ അല്ലാതെയോ സംരക്ഷിക്കപ്പെട്ടു പോരുന്ന സംസ്കാരത്തിന്റെ ഭാഗമായ FOLKLORE ജനങ്ങളുടേതാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്ന് അഭിപ്രായപ്പെട്ടത് എച്ച് ഗസ്റ്ററാണ്. ആരാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്? എച്ച് ഗസ്റ്റർ. എച്ച് ഗസ്റ്ററാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഒരു ചോദ്യം നോക്കാം. FOLKLORE എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? FOLKLORE എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര് എന്നുള്ളതാണ് ചോദ്യം. ആരാണ്? William J Thoms, William R Bascom, Alan Dundes, Lori Honko. Folklore എന്ന പദം അല്ലെ, FOLKLORE എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആര് എന്ന ചോദ്യം. ആരാണ്? അത് വില്യം ജെ തോംസ് ആണ്. വില്യം ജെ തോംസ് ആണ്. അതായത് 1846 അധീനിയം മാസികയ്ക്ക് അയച്ചിട്ടുള്ള കത്തിലാണ് അദ്ദേഹം ഈ ഒരു വാക്ക് ആദ്യമായിട്ട് പ്രയോഗിക്കുന്നത്. അധീനിയം മാസികയ്ക്ക് അയക്കുന്ന ഒരു കത്തിനകത്താണ് അദ്ദേഹം ഈ ഒരു വാക്ക് ആദ്യമായിട്ട് പ്രയോഗിക്കുന്നത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. കമ്പരാമായണത്തെ ആസ്പദമാക്കി രൂപപ്പെടുത്തിയ നാടോടി കലാരൂപം. കമ്പരാമായണത്തെ ആസ്പദമാക്കി രൂപപ്പെടുത്തിയ നാടോടി കലാരൂപം ഏതാണ്? നിഴൽക്കുത്ത്, ഐവർകളി, കാക്കാരിശി നാടകം, തോൽപ്പാവക്കൂത്ത്. ഏതാണ് കമ്പരാമായണത്തെ ആസ്പദമാക്കി രൂപപ്പെടുത്തിയിട്ടുള്ള കലാരൂപം, നാടോടി കലാരൂപം? അത് തോൽപ്പാവക്കൂത്താണ്. തോൽപ്പാവക്കൂത്താണ്. മാനവേന്ദ്രൻ, കോയിമ്പാടൻ, കൂളി എന്നിവർ കഥാപാത്രങ്ങളാകുന്ന അനുഷ്ഠാന കല. മാനവേന്ദ്രൻ, കോയിമ്പാടൻ, കൂളി എന്നിവർ കഥാപാത്രങ്ങളാകുന്ന അനുഷ്ഠാന കല ഏതാണ്? ഏതാണ് അനുഷ്ഠാന കല? പറണേറ്റ്, പടയണി, മുടിയേറ്റ്, തിറ. ഏതാണ് ഉത്തരം? മുടിയേറ്റാണ് കേട്ടോ, മുടിയേറ്റാണ്. അതുപോലെ തന്നെ പന്നത്താവടി എന്ന ഹാസ്യാത്മക വേഷം, പന്നത്താവടി എന്ന ഹാസ്യാത്മക വേഷമുള്ളത് ഏതിലാണ്? പടയണിയിലാണ്. പടയണിയിലാണ് അങ്ങനെ ഒരു വേഷമുള്ളത്.
അടുത്ത് നോക്കാം. കാച്ചിക്കൊട്ട്. കാച്ചിക്കൊട്ട് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാച്ചിക്കൊട്ട് ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പറണേറ്റ്, ഭദ്രകാളിത്തൂക്കം, മുടിയേറ്റ്, പടയണി. ഏതുമായി ബന്ധപ്പെട്ടതാണ്? അത് പടയണിയുമായി ബന്ധപ്പെട്ടതാണ്. കാച്ചിക്കൊട്ട്. കാച്ചിക്കൊട്ട് പടയണിയുമായി ബന്ധപ്പെട്ടതാണ്. അടുത്ത നോക്കാം. കാപ്പൊലി, കോലം തുള്ളൽ എന്നിവ ഏത് അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കാപ്പൊലി, കോലം തുള്ളൽ എന്നിവ ഏത് അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പടയണി. പടയണിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്ത നോക്കാം. നിണഭൈരവി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നിണഭൈരവി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതും പടയണിയാണ് കേട്ടോ. അതും പടയണിയുമായി ബന്ധപ്പെട്ടതാണ്. പടയണിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തിരിയുഴിച്ചിൽ ഏത് അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരിയുഴിച്ചിൽ, തിരിയുഴിച്ചിൽ, തിരിയുഴിച്ചിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് മുടിയേറ്റ്. മുടിയേറ്റുമായി ബന്ധപ്പെട്ടാണ് തിരിയുഴിച്ചിൽ. തിരിയുഴിച്ചിൽ ഏതുമായി ബന്ധപ്പെട്ടതാണ്? മുടിയേറ്റുമായി ബന്ധപ്പെട്ടതാണ്. കളി, കുമ്പിടൽ, താളവട്ടം, പൂവാരൽ തുടങ്ങിയിട്ടുള്ളവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കളി, കുമ്പിടൽ, താളവട്ടം, പൂവാരൽ തുടങ്ങിയിട്ടുള്ളവ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണത്? അത് കണ്യാർ കളിയുമായി, കണ്യാർ കളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കണ്യാർ കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുത്തൊരു ചോദ്യം. മഞ്ഞക്കാട്ടിൽ പോയാൽ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ ഏത് വിനോദവുമായി ബന്ധപ്പെട്ട പാട്ടാണ് അല്ലെ? നമ്മൾ സിനിമാ പാട്ടൊക്കെ ആയിട്ട് കേട്ടിട്ടുണ്ട് അല്ലെ? മഞ്ഞക്കാട്ടിൽ പോയാലോ, മഞ്ഞക്കാട്ടിൽ പോയാൽ പിന്നെ മഞ്ഞക്കിളിയെ പിടിക്കാലോ ഏത് വിനോദവുമായി ബന്ധപ്പെട്ട പാട്ടാണ്? സംഘക്കളി, ഏഴാമത്തെ കളി, വട്ടിപ്പാട്ട്, വേലർപ്പാട്ട്. ഏതുമായി ബന്ധപ്പെട്ടതാണത്? അത് സംഘക്കളിയുമായി ബന്ധപ്പെട്ടതാണ്. സംഘക്കളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളത് ഓർക്കുക. സംഘക്കളിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സംഘക്കളി എന്ന് പറയുമ്പോൾ കേരളത്തിലെ നമ്പൂതിരിമാർക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു അനുഷ്ഠാന കലയാണ് സംഘക്കളി എന്നുള്ളത്. ഇത് സംഘക്കളി എന്നുള്ള ആ ഒരു പേര് കൂടാതെ തന്നെ യാത്രക്കളി, പനയങ്കളി, ശാസ്ത്രാംഗം, ചിത്തിരാംഗം തുടങ്ങിയിട്ടുള്ള പേരുകളിലും ഇത് എന്താണ് അറിയപ്പെടുന്നത്. ഒരു അനുഷ്ഠാന കലയുടെ ലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിലും സംഘക്കളി വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും കല കൂടിയാണ് എന്നുള്ളതും സന്താന ലഭ്യതയ്ക്ക് വേണ്ടിയും പ്രേതശുദ്ധിക്കും വളരെ വിശേഷമെന്നും സംഘക്കളിയെ കരുതി പോകുന്നുണ്ട് എന്നുള്ളത് കൂടി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. FOLKLORE പഠന രംഗത്ത് ദേശാന്തരഗമന സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്?
FOLKLORE പഠന രംഗത്ത് ദേശാന്തരഗമനം സിദ്ധാന്തം അല്ലെ, ദേശാന്തരഗമന സിദ്ധാന്തം അവതരിപ്പിച്ചത് Theodor Benfey, Max Muller, von Sydow, George Frazer. Theodor Benfey, Max Muller, von Sydow, George Frazer. ഇതിൽ ആരാണ് FOLKLORE പഠന രംഗത്ത് ദേശാന്തരഗമന സിദ്ധാന്തം അവതരിപ്പിച്ചത് ആരാണ്? അത് തിയോഡോർ ബെൻഫെ ആണ്. തിയോഡോർ ബെൻഫെ ആണ്. അടുത്തൊരു ചോദ്യം നോക്കാം. നമ്മളൊരു ചേരുംപടി ചേർക്കുക എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. സൗരപുരാവൃത്ത സിദ്ധാന്തം അല്ലെ, കുറച്ച് സിദ്ധാന്തങ്ങളുമായി ഇതുമായി ഫോക്ലോറുമായി ബന്ധപ്പെട്ട കുറച്ച് സിദ്ധാന്തങ്ങളെ പറ്റിയിട്ടുള്ള ചോദ്യമാണ്. ഫിനിഷ് പദ്ധതി, ദേശാന്തരഗമന സിദ്ധാന്തം, കെട്ടുമുറ സിദ്ധാന്തം അല്ലെ. ഇതിന്റെയൊക്കെ വക്താക്കൾ ആരാണ്? Theodor Benfey, Carl Crohn, Max Muller, Milman Parry. അപ്പോൾ നമ്മുടെ ഓപ്ഷൻസ് ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. പട്ടിക 1ഉം 2ഉമായി ബന്ധപ്പെട്ട ചോദ്യം അല്ലെ, 1ഉം 2ഉമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ചേരുംപടി ചേർക്കേണ്ടത്. അതിന്റെ ഓപ്ഷൻസ് A, B, C, D എന്നുള്ള നിലയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ശരിയായ ഉത്തരം ഏതൊക്കെയാണ് എന്നുള്ളതാണ് അല്ലെ. സൗരപുരാവൃത്ത സിദ്ധാന്തം, ഫിനിഷ് പദ്ധതി, ദേശാന്തരഗമന സിദ്ധാന്തം, കെട്ടുമുറ സിദ്ധാന്തം. തിയോഡോർ ബെൻഫെയും കാർലെ ക്രോണും മാക്സ് മുള്ളറും മിൽമൻ പ്യാരിയും ഒക്കെയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അതിന്റെ ഉത്തരം ഏതാണ് നമുക്ക് നോക്കാം അല്ലെ. സൗരപുരാവൃത്ത സിദ്ധാന്തം ആരുടേതാണ്? സൗരപുരാവൃത്ത സിദ്ധാന്തം അത് മാക്സ് മുള്ളറുടേതാണ്. മാക്സ് മുള്ളറുടേതാണ് സൗരപുരാവൃത്ത സിദ്ധാന്തം അല്ലെ. അടുത്ത നോക്കാം. അടുത്തത് ഫിനിഷ് പദ്ധതിയാണ്. ഫിനിഷ് പദ്ധതി ആരുടേതാണ്? കാർലെ ക്രോൺ. കാർലെ ക്രോണിന്റേതാണ്. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ A3 വരുന്ന ഓപ്ഷൻസ് ഏതൊക്കെയാന്ന് നോക്കാം അല്ലെ. ഇവിടെ A3 വരുന്ന ഓപ്ഷൻസ് എ എന്തായാലും ഇല്ല, ഡിയും എന്തായാലും ഇല്ല അല്ലെ. ഇനിയുള്ളത് ബിയും സിയും ആണ്. ബിയും സിയും ആണ് നമുക്ക് ഇതിനകത്തുള്ളത്. അതിൽ A3 വരുന്നതും B2 വരുന്നതും സെയിം ആയിട്ട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്തത് നോക്കണം. ദേശാന്തരഗമന സിദ്ധാന്തം ആരുടേതാണ് എന്നുള്ളത് നോക്കണം അല്ലെ. ദേശാന്തരഗമന സിദ്ധാന്തം ആരുടേതാണ് എന്നുള്ളത് നോക്കിയാൽ നമുക്ക് വേഗം ഉത്തരത്തിലേക്ക് എത്താനായിട്ട് കഴിയും അല്ലെ. ഓക്കെ, ആരുടേതാണ്? തിയോഡോർ ബെൻഫെയുടേതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും C1 അല്ലെ, C1 വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, അപ്പോൾ കെട്ടുമുറ സിദ്ധാന്തം ആരുടേതാണ്? മിൽമൻ പ്യാരി. മിൽമൻ പ്യാരി. അടുത്ത നോക്കാം. പുരാവൃത്തങ്ങൾ ഭാഷയുടെ രോഗമാണ് എന്ന് സിദ്ധാന്തിച്ചതാര്? പുരാവൃത്തങ്ങൾ ഭാഷയുടെ രോഗമാണ് എന്ന് സിദ്ധാന്തിച്ചതാരാണ്? Levi Strauss, Max Muller, Gilbert Murray, James George Frazer. അപ്പോൾ പുരാവൃത്തങ്ങൾ ഭാഷയുടെ രോഗമാണ് എന്ന് സിദ്ധാന്തിച്ചതാര് എന്നുള്ളതാണ് ചോദ്യം. ആരാണ് അത്? മാക്സ് മുള്ളറാണ്. ഓപ്ഷൻ ബി ആണ് കേട്ടോ. മാക്സ് മുള്ളറാണ് ശരിയായ ഉത്തരം.
The Study of Folklore, The Study of Folklore എന്ന ഗ്രന്ഥത്തിന്റെ എഡിറ്റർ ആരാണ്? The study of folklore എന്ന ഗ്രന്ഥത്തിന്റെ എഡിറ്റർ ആരാണ്? Andy Arne, Alan Dundes, William Bascom, Richard M Dorson. Okay, അപ്പോൾ Andy Arne, Alan Dundes, William Bascom, Richard M Dorson അല്ലേ? റിച്ചാർഡ് എം ഡോർസൺ എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഉത്തരം ഏതാണ്? അലൻ ഡാൻഡസ് ആണ്. അലൻ ഡാൻഡസ് ആണ്. അലൻ ഡാൻഡസ് ആണ് ഇതിന്റെ ഉത്തരം. അടുത്ത ചോദ്യം, കണിയാംകുളത്ത് പോര് എന്നുകൂടി പേരുള്ള കൃതി. കണിയാംകുളത്ത് പോര് എന്നുകൂടി പേരുള്ള കൃതി ഏതാണ്? ഏതാണ് കണിയാംകുളത്ത് പോര് എന്നുകൂടി പേരുള്ള കൃതി? മാവാരതം പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ള പോര്, ഉലകുട പെരുമാൾ പാട്ട്, കന്നടിയാൻ പോര്. ഏതാണ് ശരിയായ ഉത്തരം? അത് ഇരവിക്കുട്ടിപ്പിള്ള പോരാണ്. ഇരവിക്കുട്ടിപ്പിള്ള പോരാണ്. ഇരവിക്കുട്ടി പിള്ളപ്പോരാണ്. ശരി, ഇരവിക്കുട്ടിപ്പിള്ള പോരിനെ കണിയാംകുളം പോര് എന്ന് വിളിച്ചതാരാണ്? ആരാണ് ഇങ്ങനെ വിളിച്ചത്? അത് മറ്റാരുമല്ല, പി ഗോവിന്ദപിള്ളയാണ്. പി ഗോവിന്ദപിള്ളയാണ്. പി ഗോവിന്ദപിള്ളയാണ് ഇരവിക്കുട്ടിപ്പിള്ള പോരിനെ കണിയാംകുളം പേര് എന്നുകൂടി വിളിച്ചിട്ടുള്ളത്. ഇനി ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന കഥാഗാനം ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന നാടൻ കലാരൂപം ഏതാണ്? ഇരവിക്കുട്ടിപ്പിള്ള പോര് എന്ന കഥാഗാനം ഉൾപ്പെടുത്തിയിരുന്ന നാടൻ കലാരൂപം, നാടൻ കലാരൂപം ഏതാണ്? ഏതാണ് നാടൻ കലാരൂപം? അത് വില്ലടിച്ചാൻ പാട്ട്. വില്ലടിച്ചാൻ പാട്ട്. ഓക്കെ, വില്ലടിച്ചാൻ. നോക്കൂ, അടുത്ത നോക്കൂ, നാടോടി വാദ്യങ്ങളുടെ ഗണം അല്ലെ? കുറച്ചധികം വാദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്നിലധികം ഉത്തരങ്ങൾ അതിനുള്ളത് കൊണ്ടാണ് എ ബി ഇ മാത്രം, ബി ഡി ഇ മാത്രം, ബി സി ഡി മാത്രം, എ ബി ഡി മാത്രം എന്നുള്ളത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നാടോടി വാദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി വെക്കണം അല്ലെ? ഏതൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. തുടി, മരം, മൃദംഗം, കരു, ഇടയ്ക്ക തുടങ്ങിയിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ തുടി നാടോടി വാദ്യമാണോ? തുടി നാടോടി വാദ്യമാണ് അല്ലെ? തുടി നാടോടി വാദ്യമാണ്. മരവും നാടോടി വാദ്യങ്ങളാണ്. ഇത് നോക്കിയേ, മൃദംഗം, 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 മൃദംഗം നാടോടി വാദ്യമാണോ? അല്ല. കരു, കരു നാടോടി വാദ്യമാണോ? യെസ്, കരു നാടോടി വാദ്യം. ഇടയ്ക്ക നാടോടി വാദ്യമാണോ? നാടോടി വാദ്യമല്ല. അപ്പോൾ എയും ബിയും ഡിയുമാണ് ശരിയായിട്ടുള്ളത്. യെസ്, എയും ബിയും ഡിയും വന്നത് ഓപ്ഷൻ 4 അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ഉത്തരം. ഇതാണ് നമ്മുടെ ഉത്തരം.
അടുത്ത് നോക്കാം. മെറ്റാ ഫോക്ലോറിന് ഉദാഹരണം. മെറ്റാ ഫോക്ലോറിന് ഉദാഹരണം: മുറ്റത്തെ ചെപ്പിനടപ്പില്ല, പഴഞ്ചൊല്ലിൽ പതിരില്ല, കാളകിടക്കും കയറോടും, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും അല്ലെ? മെറ്റാ ഫോക്ലോറിന് ഉദാഹരണം പഴഞ്ചൊല്ലിൽ പതിരില്ല, പഴഞ്ചൊല്ലിൽ പതിരില്ല. അടുത്തത് നാടൻ കലകൾ ഹാസ്യ കഥാപാത്രങ്ങളുമാണ് അതിനകത്ത് അല്ലേ? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ പട്ടിക 1 പട്ടിക 2മായി ബന്ധപ്പെട്ട് നാടൻ കലകളും അതിലെ ഹാസ്യ കഥാപാത്രങ്ങളും ഏതൊക്കെയാണെന്ന് തിരിച്ചറിയണം. കോതാമൂരി, പടയണി, ചവിട്ട് നാടകം, തെയ്യം, കട്ടിയൻ, ബപ്പൂരാൻ, ശർക്കരക്കുടക്കാരൻ, പനിയന്മാർ അല്ലേ? ഇത്രയുമാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അതിൽ കോതാമൂരി, കോതാമൂരി അല്ലെ? കോതാമൂരിയാട്ടം എന്ന് പറയും. കോതാമൂരി അത് പനിയന്മാരാണ്, പനിയന്മാരാണ് ശരിയായ ഉത്തരം. അടുത്തത് പടയണി, പടയണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് ശർക്കരക്കുടക്കാരനാണ്, ശർക്കരക്കുടക്കാരൻ. അടുത്ത നോക്കിയേ, ചവിട്ട് നാടകം, ചവിട്ട് നാടകം കട്ടിയൻ എന്നുള്ളതാണ്, കട്ടിയൻ. അടുത്തത് തെയ്യം ബപ്പൂരൻ, ബപ്പൂരൻ എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി ഫോക്ലോറിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഫോക്ലോറിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഫോക്ലോറിനെ കുറിച്ചുള്ള FOLKLORE, ജൈവിക സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട FOLKLORE, ഫോക്ലോറിന്റെ സിദ്ധാന്തവൽക്കരണം, കാലഹരണപ്പെട്ട FOLKLORE. അപ്പോൾ ഫോക്ലോറിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഫോക്ലോറിനെ കുറിച്ചിട്ടുള്ള FOLKLORE ആണോ, ജൈവിക സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട FOLKLORE ആണോ, ഫോക്ലോറിന്റെ സിദ്ധാന്തവൽക്കരണമാണോ, കാലഹരണപ്പെട്ട FOLKLORE ആണോ അല്ലെ? ഏതാണ് ഇതിൽ ശരിയായിട്ടുള്ള ഉത്തരം? ഏതാണ്? ജൈവിക സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റപ്പെട്ട ഫോക്ലോറിനെയാണ് ഫോക്ലോറിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോക്ലോറിസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതായത് ഒരു കൂട്ടായ്മയിൽ സജീവമായി നിലനിൽക്കുന്ന FOLKLORE രൂപത്തിന്റെ ഘടകത്തെയാണ് പ്രചലിത FOLKLORE, പ്രചലിത FOLKLORE എന്ന് പറയുന്നത്. പ്രചലിത FOLKLORE, പ്രചലിത FOLKLORE എന്ന് പറയുന്നത് എന്താണ്? ഒരു കൂട്ടായ്മയിൽ സജീവമായി നിലനിൽക്കുന്ന FOLKLORE രൂപത്തിന്റെ ഘടകത്തെയാണ് പ്രചലിത FOLKLORE അഥവാ ലിവിങ് FOLKLORE എന്ന് പറയുന്നത്. ലിവിങ് FOLKLORE എന്ന് പറയുന്നത്, ലിവിങ് FOLKLORE എന്ന് പറയുന്നത്. ഓക്കെ, ലിവിങ് FOLKLORE എന്ന് പറയുന്നത്. അടുത്തത് ഒരു ചോദ്യം, ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, ഗ്രന്ഥവും അതിന്റെ ഗ്രന്ഥകാരന്മാരെയും ഗ്രന്ഥകർത്താക്കളെയും വലത് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നാട്ടറിവും വിമോചനവും അല്ലേ? നമ്മുടെ ഫോക്ലോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളെ പറ്റിയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്രന്ഥകർത്താക്കളെ വലത് സൈഡിൽ പട്ടിക രണ്ടിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്നിൽ ഗ്രന്ഥങ്ങളുടെ പേരാണ് നാട്ടറിവും വിമോചനവും, പുള്ളുവപ്പാട്ടും നാഗാരാധനയും, ഗോത്രകലാവടിവുകൾ, കറുത്ത കലകൾ. CR Rajagopalan, Chummar Choondal, EP Rajagopalan, MV Vishnu Namboothiri. അപ്പോൾ പട്ടിക ഒന്നിലെ ഗ്രന്ഥമുണ്ട് അല്ലെ? അതിന്റെ കർത്താക്കൾ ആരൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നാട്ടറിവും വിമോചനവും, നാട്ടറിവും വിമോചനവും ആരുടേതാണ്? EP Rajagopalan, EP രാജഗോപാലന്റേതാണ്. ഇനി പുള്ളുവപ്പാട്ടും നാഗാരാധനയും, പുള്ളുവപ്പാട്ടും നാഗാരാധനയും ആരുടേതാണ്? MV Vishnu നമ്പൂതിരിയുടേതാണ്. ഗോത്രകലാവടിവുകൾ, ഗോത്രകലാവടിവുകൾ CR Rajagopalan. കറുത്ത കലകൾ ആരുടേതാണ്? ചുമ്മാർ ചൂണ്ടൽ. കറുത്ത കലകൾ ചുമ്മാർ ചൂണ്ടലിൻ്റെതാണ്. വീണ്ടും ഒരു ചേരുംപടി ചേർക്കൽ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പട്ടിക ഒന്നില് കുമ്മാട്ടി, തെയ്യവും തോറ്റംപാട്ടും, തോറ്റംപാട്ടുകൾ ഒരു പഠനം, കേരളീയ കലകൾ ഗ്രന്ഥമാണ് അല്ലെ? ഫോക്ലോറുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളാണ്. MV Vishnu Namboothiri, Sasidharan Klari, Chummar Choondal, Raghavan Payyanad. Raghavan Payyanad. ഇതിലെ കുമ്മാട്ടി, കുമ്മാട്ടി ആരുടേതാണ്? കുമ്മാട്ടി ചുമ്മാർ ചൂണ്ടലിൻ്റെതാണ് കുമ്മാട്ടി. തെയ്യവും തോറ്റംപാട്ടും, തെയ്യവും തോറ്റൻപാട്ടും ആരുടേതാണ്? തെയ്യവും തോറ്റൻപാട്ടും രാഘവൻ പയ്യനാട്, രാഘവൻ പയ്യനാടിൻ്റെതാണ്. അടുത്ത നോക്കാം. തോറ്റം പാട്ടുകൾ ഒരു പഠനം ആരുടേതാണ്? MV Vishnu നമ്പൂതിരിയുടേതാണ് അല്ലേ? അടുത്തത് കേരളീയ കലകൾ ശശിധരൻ ക്ലാരിയുടേതാണ്. നോക്കൂ, നമ്മുടെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട കുറച്ച് പുസ്തകങ്ങളും അതിൻ്റെ ഗ്രന്ഥകർത്താക്കളെയും കൂടി പരിചയപ്പെട്ടുകൊണ്ട് നമ്മുടെ ക്ലാസ് അവസാനിപ്പിക്കാം. പാണപ്പാട്ടുകൾ ജി ഭാർഗവൻ, കാക്കാരിശ്ശി നാടകം ജി ഭാർഗവൻ പിള്ള, കേരളത്തിലെ നാടോടി നാടകങ്ങൾ SK നായരുടേതാണ്, SK നായരുടേതാണ്. FOLKLORE നിഘണ്ടു MV Vishnu നമ്പൂതിരിയുടേതാണ്. വടക്കൻ പാട്ടുകളുടെ പണിയാല ഓർത്തു വെക്കണം കേട്ടോ, വടക്കൻ പാട്ടുകളുടെ പണിയാല MR Raghava Warrier, MR Raghava വാര്യരുടേതാണ്. NADODI VINJAANEEYAM, NADODI VINJAANEEYAM MV Vishnu Namboothiri. പുരാവൃത്തം MV Vishnu Namboothiri. കേരളത്തിലെ കാളി സേവ ആരുടേതാണ്? ചേലനാട്ട് അച്യുതമേനോൻ്റേതാണ്, ചേലനാട്ട് അച്യുതമേനോൻ്റേതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ NADODI VINJAANEEYAM അഥവാ നമ്മുടെ FOLKLORE എന്ന ഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യോത്തരങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ കൂടുതലുള്ള ചോദ്യോത്തരങ്ങൾ നമ്മുടെ ചാനലിനകത്ത് തന്നെ സെറ്റിൻ്റെയും HSAയുടെയും ഒക്കെ ക്ലാസ്സുകൾക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ് കണ്ടതിന് ശേഷം ആ കോഴ്സിൻ്റെ ക്ലാസ്സുകൾ കൂടി കാണുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രദ്ധിക്കുമല്ലോ.
നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നെറ്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു ഭാഗവുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ maformalayalam ഭാഷാ പഠന കേന്ദ്രത്തിൻ്റെ.